അപ്പോൾ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഓഫ് റോഡിംഗുകാരുടെ ഒരു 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 സ്വപ്ന വീഡിയോയാണ്. എ ആർ ബി എന്ന ഉള്ള ബ്രാൻഡ് ഓഫ് റോഡിംഗുകാർക്ക് വളരെ സുപരിചിതമാണ്. അത് എ ആർ ബി ബ്രാൻഡിൻ്റെ വിവിധ സാധനങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്.
അങ്ങനെ നമ്മൾ തൂമ്പ എ ആർ ബിയിലേക്ക് കയറി ചെന്നു. അവിടെ ഒരു സ്വപ്ന ലോകം തന്നെയാണല്ലോ. മേളിലിരിക്കുന്ന എല്ലാം റൂഫ് റാക്ക്, ടെൻറ്റും അതിൻ്റെ സാധനങ്ങളൊക്കെയാണ്. താഴെ കുറേ ക്യാപ്പുകളും അതേപോലെ തന്നെ ടീഷർട്ടുകളൊക്കെ ഉണ്ട്. കമ്പാരിറ്റീവ്ലി ഒരു കുറച്ച് വില കൂടിയ ബ്രാൻഡാണ് എ ആർ ബി. അപ്പം ചീപ്പർ ബ്രാൻഡുകൾ വേറെ ഒരുപാട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ ഓസ്ട്രേലിയൻ ഓൺഡ് ക്വാളിറ്റി വൈസും എ ആർ ബി മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് എല്ലാവരും തന്നെ എ ആർ ബി പ്രിഫർ ചെയ്യും. ഒരുപാട് അക്സസറീസ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതും ഒരെണ്ണം കെവിൻ മേടിച്ചായിരുന്നു. അതൊരു ചെറിയ ടോയിയാണ്. പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ദേ അത് ഷവറാണ്. കുളിക്കാനായിട്ട് നമ്മൾ കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു മോട്ടോർ ഭാഗത്ത് പ്രവർത്തിക്കും. അപ്പോൾ ഇച്ചിരി പ്രഷറിൽ നമുക്ക് കുളിക്കാം. സ്ലീപ്പിംഗ് ബാഗ് ഉണ്ട്, ജി എം ഇ റേഡിയോ ഉണ്ട്. ഇതൊരെണ്ണം നമ്മൾ മേടിച്ചായിരുന്നു കേട്ടോ. അത് വീഡിയോ മുഴുവൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോരോ എന്ത് ടൈപ്പ് അക്സസറീസ് വേണമെങ്കിലും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അത് ദേ എൻജിൻ ഗാർഡാണ്. അത് ഓഫ് റോഡിങ്ങിൻ്റെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ് ഇത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ എ ആർ ബിയുടെ എയർ കംപ്രസറാണ്. കണ്ടോ, ഇത് രണ്ട് സിലിണ്ടറിൻ്റെ ഉണ്ട്, ഒരു സിലിണ്ടറിൻ്റെ ഉണ്ട്. ഇതൊരു ബോക്സിലാണ് വരുന്നത്. എല്ലാ ആക്സസറീസും വിത്ത് എയർ ടാങ്കും ഉണ്ട്. അടിപൊളി സാധനമാണ്. ഈ സാധനം എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ എയർ അടിക്കുക, പോവുക. ദേ ഇത് നമുക്കത് ജമ്പറൊക്കെ കണക്ട് ചെയ്യാവുന്ന എല്ലാ സെറ്റിങ്സും കൂടി കൂടിയാണ് വരുന്നത് ബാറ്ററിയിലേക്ക്. ഇത് എ ആർ ബിയുടെ അടിപൊളി മാറ്റാണ്. ഈ മാറ്റിൻ്റെ വില, എല്ലാത്തിൻ്റെയും വില എ ആർ ബിയുടെ വെബ്സൈറ്റിലുണ്ട്. അടിപൊളി മാറ്റാണ്. ഈ സൈഡിൽ ഇങ്ങനെ ചെളിയൊക്കെ വന്നാലും പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എ ആർ ബിയുടെ ഒരു ലോഗോയൊക്കെ ഉണ്ട്. സൂപ്പർ മാറ്റാണ്. ഓൺലൈനിലെല്ലാം മേടിക്കാൻ കിട്ടും. ആ പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ദേ ഇത് സസ്പെൻഷൻ്റെ എ ആർ ബിയുടെ ഓൺ ബ്രാൻഡാണ്. അത് അടിപൊളി സാധനമാണ്. ഈ പറഞ്ഞ പോലെ എ ആർ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കംപ്ലീറ്റ് ഓഫ് റോഡിങ് സൊല്യൂഷൻസ് എന്തൊക്കെ വേണോ അതൊക്കെ കിട്ടും. ഏതൊക്കെ ടൈപ്പിൽ ലിഫ്റ്റ് വേണോ അതെല്ലാം നമുക്ക് കിട്ടും. എല്ലാം നല്ല പെർഫോമൻസ് ഉള്ള സാധനങ്ങൾ തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ കമ്പാരിറ്റീവ്ലി കുറച്ച് വില കൂടുതലായിരിക്കും, ഫിറ്റിംഗ് ചാർജും കൂടുതലായിരിക്കും. അവരുടെ നമ്മളിപ്പം വെച്ച സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഡ്യുവൽ ബാറ്ററി സിസ്റ്റം വെച്ചു വിത്ത് ബാറ്ററി. അതിൻ്റെ എല്ലാ ഇതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. പക്ഷേ അതിൻ്റെ കമ്പാരിറ്റീവ്ലി നമുക്ക് അതിലും ചീപ്പായിട്ട് നമുക്ക് പുറത്ത് ചെയ്യാൻ പറ്റും. ബട്ട് ബട്ട് അതിൻ്റെ ക്വാളിറ്റി ഫിറ്റ്മെൻറ്റ് എല്ലാത്തിനും അവർ ഗ്യാരണ്ടിയാണ്. അതേപോലെ തന്നെ നമ്മുടെ കമ്പനി വാറണ്ടീനെ ഇത് അഫക്റ്റ് ചെയ്യത്തുമില്ല. അതാണ് ഏറ്റവും വലിയ ഗുണം. കാര്യം എ ആർ ബി പോലത്തെ ഒരു ട്രസ്റ്റഡ് സ്ഥലത്താണ് നമ്മൾ ഫിറ്റ് ചെയ്തെങ്കിൽ നമുക്ക് നമ്മുടെ കമ്പനി വാറണ്ടി നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. വേറെ ഏതെങ്കിലും ലോക്കലൊക്കെ ചെയ്താലും മോശമൊന്നും ഉണ്ടാവില്ലായിരിക്കും. എനിക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഇല്ല. പക്ഷേ ഞാനത് റിസ്ക് എടുക്കാതിരിക്കാൻ വേണ്ടി ഞാനത് ചെയ്തു. ഇത് എല്ലാ ആക്സസറീസും ഇവിടെ കിട്ടുമെന്നുള്ളതാണ്. അപ്പം നമുക്ക് നമ്മളുടെ ആവശ്യം എന്താണെന്ന് അവരോട് പറഞ്ഞാൽ അവരുമായിട്ടൊരു ചാറ്റ് ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് ആ ചാറ്റ് ചെയ്യുന്ന അവർ പറയും ഇന്ന സാധനങ്ങൾ നിങ്ങൾ വെച്ചാൽ മതി, നന്നായിരിക്കും എന്ന് പറയും. ഞാൻ അവരോട് ചോദിക്കുമായിരുന്നു ഒരു വീഡിയോ എടുത്തോട്ടോ എന്ന്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു ഷോപ്പ്, ഒരു ഫുള്ള് ടോട്ടൽ ആക്സസറീസിൻ്റെ ഒരു ഷോപ്പൊക്കെ വന്നാൽ എന്ത് നന്നായിരുന്നേനെ. നമ്മളൊക്കെ നാട്ടിലിരിക്കുമ്പോൾ കൊതിച്ചിട്ടുണ്ട് ഇതൊക്കെ ഓരോ സാധനങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും സൂപ്പർ. ഇത് ഹാൻഡ് ഹെൽഡ് റേഡിയോൻ്റെ ഒരു സെക്ഷനാണ്. Dealer of the year twenty twenty two കിട്ടിയിരിക്കുന്നതാണ് A R B തൂമ്പയ്ക്ക്. അത്രമാത്രം അവിടെ അതിരിക്കുന്നുണ്ട്. പിന്നെ അത് ഹാൻഡ് ഹെൽഡ് റേഡിയോൻ്റെ ഒരു സെക്ഷനാണ്. ഏത് വേണമെന്ന് നമുക്ക് സെലക്ട് ചെയ്താൽ മതി. ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഇതാണെന്ന് തോന്നുന്നു, എക്സ് ആർ എസ് കണക്ട്. അപ്പം ഇതെന്നാന്ന് വെച്ചാൽ ഈ സിസ്റ്റം നമുക്ക് അകത്ത് പോവും, ഈ സിസ്റ്റം പുറത്ത് ഹാങ് ചെയ്യും. ഇവിടെ Australia യിൽ നമുക്ക് റേഡിയോ ഇല്ലാണ്ട് പറ്റില്ല. പല സ്ഥലത്തും മൊബൈൽ ഫോണിൻ്റെ കവറേജ് ഇല്ല. പിന്നെ അത് ഇങ്ങോട്ട് വരുമ്പം ഇത് വിഞ്ചിൻ്റെ സെക്ഷനാണ്. വാണ്ട വിഞ്ചിൻ്റെ ഓതറൈസ്ഡ് ഡീലറാണ് അവർ. ഈ വാണ്ട വിഞ്ചെല്ലാം ഇവിടെ റെഡിയാണ്. ഇത് പന്ത്രണ്ട് ടണ്ണ് മുതൽ വലിക്കുന്ന ഒരുപാട് വെറൈറ്റി വിഞ്ചുകളുണ്ട്. പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പം ഇതെല്ലാം റൂഫ് റാക്കിൻ്റെ ഓരോരോ സാമ്പിൾസ് അവർ വെച്ചിരിക്കുകയാണ്. ഏതൊക്കെ ടൈപ്പ് റൂഫ് റാക്ക്, നമ്മുടെ റൂഫിൽ വെക്കുന്ന റാക്ക്, അത് വെക്കുന്ന അതിൻ്റെ ആക്സസറീസാണ്. അതിൻ്റെ മെയിൻ സാധനങ്ങളൊക്കെയാണ് താഴെ വെക്കുന്നത്. മെയിൻ ബ്രാൻഡാണ് റൈനോ പാക്ക് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ്. അത് എ ആർ ബി പ്രൊമോട്ട് ചെയ്യുന്ന റൈനോ പാക്കാണ്. ഇതൊക്കെയാണ് അതിൻ്റെ ആക്സസറീസ്. നമുക്ക് ആവശ്യമുള്ള സാധനം മാത്രം മേടിച്ചാൽ മതി. Australia യിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സാധനമാണ് ബുൾബാർ. ബുൾബാർ എന്ന് പറഞ്ഞാൽ മിക്കവാറും കങ്കാരു വട്ടം ചാടുന്ന ഒരു പരിപാടിയുണ്ട് ഇവിടെ. ഇത് ക്രോമിയം പ്ലേറ്റഡ് ആണ്. ഇത് വണ്ടിയുടെ അതേ കളറ് അവർ പെയിൻ്റ് അടിച്ച് തരും. പക്ഷേ വണ്ടിയിലെ ഫ്രണ്ടിലെ ബമ്പർ കട്ട് ചെയ്തിട്ട് വേണം ഇത് വെക്കാൻ. ഇത് നല്ല വിലയാണ്, നല്ല വെയിറ്റുമാണ്. ഇത് വേറൊരു ടൈപ്പിലുള്ളത്. എ ആർ ബിയുടെ ബുൾബാർ ഭയങ്കര പോപ്പുലറാണ്. കാര്യം വിഞ്ച് വെക്കാനുള്ള സെറ്റപ്പൊക്കെ ഇതിൻ്റെ ഫ്രണ്ടിലുണ്ട്. ഇതിൻ്റെ ബാക്കിലേക്ക് വിഞ്ച് വെക്കാനുള്ള തിക്നെസ് ഉള്ള നല്ല അടിപൊളി സാധനമാണത്.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പം ദേ ഇവിടെ ലൈറ്റിൻ്റെ സെക്ഷനാണ്. പല ടൈപ്പിലുള്ള ലൈറ്റുകൾ കിട്ടും. എല്ലാം ഒന്നും ഡിസ്പ്ലേ ചെയ്തിട്ടില്ല, മൂന്നാലഞ്ചെണ്ണം ടൈപ്പൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. ബട്ട് എല്ലാ ടൈപ്പും ലൈറ്റും ഇവിടെ അവൈലബിൾ ആണ്. ബാർ ലൈറ്റ് ഉണ്ട്, റൗണ്ട് ലൈറ്റ് ഉണ്ട്, പിന്നെ എൽ ഇ ഡി ഉള്ള ലൈറ്റുകളുണ്ട്. പല ലൈറ്റുകൾ അവൈലബിൾ ആണ്. ദേ റൂഫ് റാക്ക് മേളിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഒരുവിധപ്പെട്ട സാധനങ്ങളെല്ലാം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത് അടിപൊളിയാട്ടോ, സാധനങ്ങളെല്ലാം അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയുമാണ്. പിന്നെ എന്നാന്ന് വെച്ചാൽ വിലയാണ് ഒരു ചെറിയ പ്രശ്നം.
ഇതാണ് നമ്മൾ സാധാരണ വണ്ടികളിൽ വെക്കുന്ന ഫ്രിഡ്ജ്. നമ്മൾ പക്ഷേ എ ആർ ബിയുടെ എല്ലാം മേടിച്ച, എ ആർ ബിയുടെ ഭയങ്കര വിലയാണ്, അത് കാരണം നമ്മൾ വേറെ മേടിച്ചത്. അടിപൊളിയായിട്ട് ദേ ഇവിടെ ഇങ്ങനെ ഒരു സപ്പോർട്ടും ഇതൊക്കെ ആയിട്ട് ഫ്രിഡ്ജിൻ്റെ ഇത് ഡ്യുവൽ സോണാണ്. ഇത് ഫ്രീസറായിട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഫ്രിഡ്ജായിട്ട് ഉപയോഗിക്കാം. ഇത് ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷനായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ ആ ആപ്ലിക്കേഷനിൽ നമുക്ക് ഫുള്ള് മാനേജ് ചെയ്യാൻ പറ്റും. ഇവിടെ എല്ലാ സാധനങ്ങളും എ ആർ ബിയുടെ പവറും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെ, എല്ലാ റോബസ്റ്റായിട്ടുള്ള കൺസ്ട്രക്ഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെയൊക്കെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി സൂപ്പർ ക്വാളിറ്റിയാണ്, അടിപൊളി സാധനമാണ്. എ ആർ ബിയിൽ കിട്ടാത്ത ഒരു ഓഫ് റോഡിങ് സാധനങ്ങൾ ഉണ്ടാവാൻ വളരെ ബുദ്ധിമുട്ടാണ്. Control come in, control control come in. ഇതാണ് നമ്മൾ പിടിപ്പിച്ചിരിക്കുന്ന റേഡിയോ. ഈ റേഡിയോൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എച്ച് എഫ് ആണ്. നമ്മുടെ G M I eighty channel റേഡിയോയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ മേടിച്ച ആക്സസറിയുടെ കൂടെ നമുക്ക് ദേ ഇവിടെ ഫിറ്റ് ചെയ്യാനുള്ള ഒരു ഫിറ്റ്മെൻറ്റും കൂടി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് ജി എം ഐയുടെ കൂടെ തന്നെയാണ്. ഈ ഒരു ഇരുമ്പിൻ്റെ പീസ്, സ്റ്റീലിൻ്റെ പീസ് നമ്മൾ എക്സ്ട്രാ മേടിച്ചതാണ്. ഇതെങ്ങനെ സ്റ്റിക്കായിട്ടിരുന്നോളൂ. നമ്മൾ വണ്ടിയിൽ പിടിപ്പിച്ചേക്കുന്ന ഇത് H F antenna G M I ബ്രാൻഡാണ്. G M I original Australian owned Australian operated കമ്പനിയാണ്. അപ്പം ഇതിൻ്റെ അണ്ടർ ബോണറ്റാണ് നമ്മൾ ആദ്യം പിടിപ്പിച്ചിരിക്കുന്ന ബേസ് സ്റ്റേഷനും അതേപോലെ തന്നെ അതേപോലെ തന്നെ അതിൻ്റെ ടോക്കിംഗ് പീസും ഇരിക്കുന്ന അകത്താണ്, അണ്ടർ ബോണറ്റാണ്. ഇതിപ്പോൾ ഈ ഒരു ആക്സസറി നമ്മൾ സെപ്പറേറ്റ് മേടിക്കണം. ഇതിങ്ങനെ ബോണറ്റിൻ്റെ അടിയിൽ വയ്ക്കുന്നൊരു ആക്സസറി ഉണ്ട് ഇവിടെ, അത് നമ്മൾ സെപ്പറേറ്റ് മേടിക്കണം. എന്നാലാണ് ഈ ആൻറ്റിന നമുക്ക് പിടിപ്പിക്കാൻ പറ്റുള്ളൂ. വണ്ടിയുടെ അണ്ടർ അണ്ടർ ബോണറ്റ് നമ്മളൊരു extra battery with A R B tray, ഒരു A C V C D C charger, അത് ഇതിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. നമുക്ക് കാണാൻ പറ്റത്തില്ല, അകത്ത് ഒന്നും കാണാൻ പറ്റില്ല. അത് അണ്ടർ the bonnet അകത്ത് ആണ് A C D C charger ഇരിക്കുന്നത്. ആ ചാർജറിൽ നിന്നും നമ്മുടെ ഒരു ബാറ്ററി ചാർജ് ആവുകയും അത് കഴിഞ്ഞിട്ട് അതിൽ നിന്നും നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന സാധനം വർക്ക് ചെയ്യുകയും ചെയ്യും. വാ, നമുക്ക് വീട്ടിൽ പോയി അത് അൺബോക്സ് ചെയ്യാം. കമാൺ.
അപ്പൊ നമ്മള് ക്രിസ്മസ് ആയിട്ട് ബ്ലാക്ക് ഫ്രൈഡേ സെയിലിൽ മൂന്ന് സാധനമാണ് നമ്മൾ മേടിച്ചത്. ഒന്ന് ഫ്രിഡ്ജ്, ഇതാണ് നമ്മുടെ എഴുപത്തഞ്ച് ലിറ്റർ ഫ്രിഡ്ജ്, ഡോമിക്കിൻ്റെ C F X five seventy five litres, അതാണ് ഫ്രിഡ്ജ് ഇത്. പിന്നെ രണ്ടാമത്തെ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെട്രിക്സിൻ്റെ, അതായത് മണലിൽ താഴ്ന്നു പോയി കഴിഞ്ഞാൽ എടുക്കാനായിട്ടുള്ള സ്റ്റഡുള്ള ട്രാക്ക്, റിക്കവറി ട്രാക്സ്. മൂന്നാമത്തെ സാധനം മുന്നൂറ് വാട്ട്സിൻ്റെ സോളാർ ബ്ലാങ്കറ്റ് കിറ്റ്. ഇത് നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ വണ്ടിയൊക്കെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തേക്കുവാണെങ്കിൽ, വണ്ടി സ്റ്റാർട്ടിങ് അല്ല, വണ്ടി അന്ന് സ്റ്റേ ആണ്, എവിടെയെങ്കിലും ഒരു ഓവർനൈറ്റ് സ്റ്റേ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ബ്ലാങ്കറ്റ് നിവർത്തി അങ്ങ് വെച്ചിട്ട് വണ്ടിയിൽ ആദ്യം ഞാൻ കാണിച്ചത് ആൻഡേഴ്സൺ പ്ലഗിലേക്ക് കുത്തിക്കഴിഞ്ഞാൽ അതങ്ങനെ നിന്ന് എക്സ്ട്രാ അഡീഷണൽ ബാറ്ററി ചാർജ് ആയിക്കോളും. ഏതായാലും നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം, ഒന്ന് തുറക്കാം. ഇത് മേടിച്ചു വെച്ചിട്ട് ഏതാണ്ട് ഒന്നര മാസമായിട്ടോ, ഇപ്പോഴാണ് തുറക്കണേ. അങ്ങനെ ബാറ്ററി കയറ്റാതെ നമുക്കിത് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമ്മുടെ ഫ്രിഡ്ജ് നമ്മൾ തുറന്നിരിക്കുകയാണ്. ഫ്രിഡ്ജിന്റെ ഉള്ളൊന്ന് കണ്ടേക്കാം. രണ്ട് സൈഡിൽ നിന്ന് തുറക്കാം, ഇല്ല ഒരു സൈഡിൽ നിന്ന് തുറക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഓപ്പണിംഗ് സൈഡ്, ഇതാണ് ഫ്രീസർ, ഇത് ഫ്രീസർ, ഇത് ഫ്രിഡ്ജ്. ഇതാണ് സാധനം. ഇതിന്റെ കൂടെയുള്ള എന്തൊക്കെയാന്ന് നോക്കാം നമുക്ക്. കൂടെ നമുക്ക് കുറച്ച് കേബിൾ സെറ്റ് തന്നിട്ടുണ്ട് അവര്. വലിയ പാക്കറ്റിലൊക്കെ ആക്കി വൻ സെറ്റപ്പിലാട്ടോ തന്നേക്കണേ. ആ ഇതാണ് നമ്മളുടെ വണ്ടിയിലേക്ക് കുത്താനുള്ള സിഗരറ്റ് ലൈറ്ററിൻ്റെ പ്ലഗിലേക്ക് കുത്താനായിട്ടുള്ള ഒരു സെറ്റ് കേബിള്. ഇത് നമ്മൾ നമ്മളുടെ പവറിലേക്ക് കുത്താനായിട്ട് ഒരു സെറ്റ് വേറൊരു കേബിൾ. അത് നല്ല അടിപൊളി ഒരു പൗച്ചിലാണ് തന്നേക്കണേ കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ടല്ലേ. അപ്പം ഇതാണ് ഫ്രിഡ്ജ്. പിന്നെ ഇതിന് ഇതിനകത്ത് പവറിൽ കുത്തിയിട്ട് വേണം. ഇതാണ് ഇനി ഇൻ്റർഫേസ്. ഇവിടെ നമുക്ക് ബ്ലൂടൂത്ത് ഒക്കെ കണക്ട് ചെയ്യാം. ഇവിടുന്ന് ഫ്രിഡ്ജിൽ നിന്ന് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ ഒരു യു എസ് ബി ഡ്രൈവും കൂടി ഉണ്ട് ഇവിടെ, അത് കണക്ട് ചെയ്യാം. മറ്റുള്ള കാര്യങ്ങൾ ഇത് അതിനൊരു സിസ്റ്റം ഉണ്ട്, ആ സിസ്റ്റമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നടക്കും. അപ്പോൾ ഇതാണ് ഫ്രിഡ്ജിൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് റിക്കവറി കിറ്റ് നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇത് വളരെ അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് എന്താ പറയണേ, നമ്മൾ ബീച്ചിലൊക്കെ പോണവർക്ക് വളരെ അത്യാവശ്യം, വളരെ വളരെ അത്യാവശ്യം. എങ്ങാനും താന്നു പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യനുണ്ടാവില്ല. ആരെങ്കിലും വണ്ടി വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്.
ഇത് ഞാൻ ഹെവി ഡ്യൂട്ടിയാണ് ഓർഡർ ചെയ്തത്, അതുകൊണ്ട് ഹെവി ഡ്യൂട്ടിയാണ് വന്നേക്കുന്നത്. ഞാൻ റെഡ് കളറ് ചൂസ് ചെയ്തു. റെഡ് അല്ല, ഒരു മെറൂൺ പോലത്തെ ഒരു കളറ് അത് ചൂസ് ചെയ്തു. ഇതാണ് ആ സാധനം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ലാൻഡ് ക്രൂസറിൻ്റെ പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതാണ് മറ്റേ സാധനം. സ്റ്റിക്കറൊക്കെ ഉണ്ട്. ഉള്ളൊരു കീ ചെയിൻ ഉണ്ടായിരുന്നല്ലോ. നമ്മള് ഒരു കീ ചെയിനും ഒരു സ്റ്റിക്കറും നമുക്ക് തന്നിട്ടുണ്ട്. കീ ചെയിനൊക്കെ വലിയ ഗുണമാനമുള്ള കീ ചെയിനൊന്നുമല്ല, എന്നാലും ഇവിടെ അങ്ങനെ ഫ്രീ കിട്ടൽ കുറവാണ്. അത് കാരണം കൊണ്ട് വലിയ കാര്യമാണ്. അടുത്ത അടുത്തായിട്ട് നമ്മൾ സോളാർ ബ്ലാങ്കറ്റ്. സോളാർ ബ്ലാങ്കറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ് വാട്ട്സിൻ്റെ ബ്ലാങ്കറ്റ് മേടിക്കണം. അതാവുമ്പോൾ ഒരു നാല് ടു അഞ്ച് മണിക്കൂർ കൊണ്ട് നമ്മുടെ എൺപത് ശതമാനം ഡ്രെയിൻ ആയിട്ടുള്ള ബാ ബാറ്ററി ചാർജ് ആവുമെന്നാണ് പറയുന്നത്. ദൈവത്തിനറിയാം, ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. ഇതൊക്കെ ഞാൻ ഓരോരോ യൂട്യൂബേഴ്സ് പറയണതാണ്. നമുക്ക് പൊട്ടിച്ചു നോക്കാം. സൂപ്പർ ഒരു ഒരു കവറിലൊക്കെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വയറിംഗ് കിറ്റൊക്കെ ആയിരിക്കും. ആ അടിപൊളി. ഏ സൂപ്പർ കൺട്രോളർ ഉണ്ട്. സോളാറിൻ്റെ ചാർജറിൻ്റെ കൺട്രോളറാണത്. പിന്നെ ഇതെന്താ അത്? ഇതെൻ്റെ പാംലെറ്റ്, ബുക്ക്ലെറ്റ്, യൂസേഴ്സ് മാനുവൽ. ഇത് ജംപ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള സാധനങ്ങളാണ്. ഇതതിൻ്റെ കേബിള് ലെങ്ത്ത്. അപ്പോൾ സോളാർ പാനൽ അകലെയാണ് കൊണ്ടു വെച്ചേക്കണമെങ്കിൽ നമ്മുടെ വണ്ടിയിലേക്ക് ഇടാനുള്ള കേബിള്. ഇത് റെഗുലേറ്റ് ചെയ്ത് കയറ്റി വിടാനായിട്ടുള്ള റെഗുലേറ്റർ. ഇതിപ്പോൾ ബാറ്ററിയിലേക്ക് ഡയറക്റ്റ് ചാർജ് ചെയ്യണമെങ്കിൽ അങ്ങനെ കുത്താനുള്ള സാധനമാണിത്. അത് അങ്ങനെ നമുക്ക് ആവശ്യം വരുന്ന സാധനങ്ങളാണ് എല്ലാം. ഇതിന് നല്ല വെയിറ്റാട്ടോ, നല്ല വെയിറ്റാ സാധനത്തിന്, നല്ല വെയിറ്റാ. എന്തായാലും ഇതാണ് സംഭവം. ഇതൊന്ന് തുറന്നു നോക്കാം നമുക്ക്. സോളാറിന്റെ പാനൽ എങ്ങനെ ഇരിക്കണേന്ന് നമ്മൾ കാണണ്ടേ. വാവ്, ബ്യൂട്ടിഫുൾ പാനൽ, അടിപൊളി. ഇതാണ് സോളാറിന്റെ പാനല്, സൂപ്പറായിട്ടുണ്ട്. ഇങ്ങനെ അഞ്ച് ലെയർ എങ്ങാണ്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇതിന് ഇത്രയും വില വരുന്നത്.
അപ്പോൾ നമ്മൾ സാധനം എടുത്ത് നമ്മുടെ വണ്ടിയിലകത്ത് വെച്ചു. ഇവിടെ ഇങ്ങനെ ബാറ്ററിയുടെ ഇതിന് ഇത് കാണിക്കുന്നുണ്ട്, രണ്ട് സോണിലെ ഇത്. ഇപ്പം രണ്ടും ഞാൻ ഫ്രിഡ്ജായിട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, രണ്ടും ഞാൻ ഫ്രിഡ്ജായിട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇവിടെ എനിക്ക് രണ്ട് ഇതാണ് കിട്ടിയിരിക്കുന്നത്. ഒന്ന് സിഗരറ്റ് ലൈറ്റർ, അത് രണ്ടും നമുക്ക് പല പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. ഇപ്പൊ ബാറ്ററിയുടെ പതിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനം പതിമൂന്ന് പോയിന്റ് ഏഴ് വാട്ട്സ് ബാറ്ററിയാണ് ഇപ്പൊ നമുക്ക് ബാക്കി ഉള്ളത്. അതിപ്പോ വണ്ടി ഇപ്പൊ സ്റ്റാർട്ടിങ്ങിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. സ്റ്റാർട്ടിങ് ഇട്ട് കഴിഞ്ഞാൽ ബാറ്ററിയുടെ ചാർജ് തീരെ കുറയത്തില്ല. ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഇരുപത് മണിക്കൂർ നേരം വണ്ടി ബാറ്ററി ഫുള്ളായി കഴിഞ്ഞാൽ ഒരു ഇരുപത് മണിക്കൂർ നേരമാണ് ബാറ്ററി ഫുള്ളായാൽ നമുക്ക് മാക്സിമം പവർ കിട്ടുള്ളൂ. ഫ്രിഡ്ജ് എപ്പോഴും തുറക്കുകയോ അടയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പവർ കുറയും. അപ്പൊ അതാണ് ഇതിന്റെ വിശേഷങ്ങൾ. ബോണറ്റിന്റെ അടിയിൽ എന്താ ഫിറ്റ്മെന്റ് എന്നും കൂടി നമുക്ക് കണ്ടിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പേ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നതിലൊക്കെ വളരെ thanks ഉണ്ട് നമുക്ക്. അതുപോലെ തന്നെ ദേ ഒന്നുകൂടി ഒന്ന് ഉഷാറാക്കണം കേട്ടോ കാര്യങ്ങൾ. എല്ലാവരും ഒരു ലൈക്കും ഷെയറൊക്കെ ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തൊന്ന് അടിപൊളിയാക്കിയേക്കണേ. ഇതിന്റെ എല്ലാത്തിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ആർക്കെങ്കിലും ഡ്യുവൽ ബാറ്ററി സിസ്റ്റോ ചീപ്പ് ഓപ്ഷൻസും ഉണ്ട് കേട്ടോ. ഞാൻ എ ആർ ബി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, പുതിയ വണ്ടിയൊക്കെ ആയതുകൊണ്ട് എ ആർ ബി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ചീപ്പ് ഓപ്ഷൻസും ഉണ്ട്. ആർക്കെങ്കിലും ഫ്രിഡ്ജ് വെക്കാനോ അതേപോലെ തന്നെ ഡ്യുവൽ ബാറ്ററി സിസ്റ്റം വെക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വയർലെസ് ആൻറ്റിനൊക്കെ വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കാണുക. അല്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് അതൊക്കെ ഫോർവേഡ് ചെയ്താൽ കൊടുത്തരാം, അവരൊക്കെ കണ്ടോളും. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വണക്കം. ഇതാണ് നമ്മൾ പുതിയത് വെച്ച ബാറ്ററി. ഇത് നമ്മളുടെ ലാൻഡ് ക്രൂസറിൽ വന്ന ബാറ്ററിയാണ്. ഇനി ഇത് മോശമാകുമ്പോൾ ഇതുപോലെ തന്നെ ഒരെണ്ണം കൂടെ അപ്ഗ്രേഡ് ചെയ്യും. ഇതാണ് അതിൻ്റെ ഫ്യൂസ് കിറ്റ് മറ്റുള്ളതൊക്കെ. ഇതാണ് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുന്നൊരു സിസ്റ്റമാണത്.